നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. നാളത്തെ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ എത്തിയിട്ടുണ്ട്. നിലവിൽ ഒഫീഷ്യലി കൺഫേം ചെയ്ത ന്യൂസാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളിലും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ ദിവസം അവധിയായിരിക്കും. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ കടക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള അവധി അപ്ഡേറ്റുകൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ട്, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അവധി വാർത്തയിലേക്ക് തന്നെ കടക്കാം. നാളെ ദിവസം തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ ഈ മൂന്ന് താലൂക്കുകളാണ് പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരുമല പള്ളി പെരുന്നാളിനോടനുബന്ധിച്ചാണ് ഈ മൂന്ന് താലൂക്കുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുള്ളത്.